അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുപ്രധാന മുഅ്ജിസത്തുകളിൽ ഒന്നാണ് israh Mihraj. മിഹ്റാജിൻ്റെ രാവിൽ ഉമ്മുഹാനി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശ്രമിക്കുകയായിരുന്നു. നമുക്കറിയാം, ആമുൽ ഹുസ്ൻ കഴിഞ്ഞ ഉടനെയാണ് Mihraj Ravu ഉണ്ടാകുന്നത്, Mihraj ഉണ്ടാകുന്നത്. അതിൻ്റെ സാഹചര്യവും സന്ദർഭവും ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു ഇടത്തിൽ സമയത്തിൽ വിശദീകരിക്കാം. നമുക്കിപ്പോൾ മിഹ്റാജിൻ്റെ അന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ട കാഴ്ചകൾ എന്തൊക്കെയാണെന്നറിയാം. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, എൻ്റെ ഇടയിലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. എന്നിട്ട് എന്നെ കൂട്ടിക്കൊണ്ടുപോയി കഅബ ഷരീഫിൻ്റെ അരികിൽ ചെന്ന് എൻ്റെ നെഞ്ച് പിളർത്തി. എന്നിട്ട് എൻ്റെ ശരീരത്തിൽ നിന്നും എന്തോ അഷണ്ഡതകളെടുത്ത് പുറത്തു തള്ളി ഈമാനും ഹിക്മത്തും എൻ്റെ ഹൃദയത്തിൽ നിറച്ചു. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. എന്നിട്ട് ബുറാഖ് എന്ന് പറയുന്ന അത്ഭുത മൃഗത്തിൻ്റെ പുറത്തിലേറി ഞങ്ങൾ യാത്ര ചെയ്തു. ബുറാഖ് എന്ന മൃഗത്തിനെ പറ്റി ധാരാളം അഭ്യൂഹങ്ങൾ, കെട്ടുകഥകൾ പ്രചരിക്കുന്നുണ്ട്. പല ഫോട്ടോകളും നമ്മുടെ നാട്ടിലുണ്ട്. ഇൻഷാ അല്ലാ അതിനെപ്പറ്റി നമുക്ക് പിന്നൊരിക്കൽ സംസാരിക്കണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ബുറാഖ് എന്ന് പറയുന്ന അത്ഭുതകരമായ മൃഗത്തിൻ്റെ പുറത്ത് കയറി പരിശുദ്ധ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും കൂടി യാത്ര ചെയ്യുകയാണ്. ഈ യാത്രയിൽ അവർ ആദ്യം കണ്ടുമുട്ടുന്നത് ഒരു കൃഷി ഇറക്കുന്ന വിഭാഗം ആളുകളെയാണ്. അവർ കൃഷി ഇറക്കുന്നുണ്ട്. കൃഷി ഇറക്കി കഴിയുമ്പോൾ തന്നെ ആ കൃഷി നല്ല രീതിയിൽ വളഞ്ഞു വരുന്നു. അതിനെ അപ്പോൾ തന്നെ അവർ കൊയ്തെടുക്കുന്നു. ശേഷം വീണ്ടും അതുപോലെ അവർ കൃഷി ഇറക്കുന്നു. അപ്പോൾ തന്നെ നല്ല വിളഞ്ഞു വരുന്നു. അപ്പോൾ തന്നെ അവർ കൊയ്തെടുക്കുന്നു. മൻ ഹഉലായ ജിബ്രീൽ, ജിബ്രീലെ ഈ കൂട്ടം ആളുകൾ ആരാണ് ജിബ്രീൽ എന്ന് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, ഇവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തവരാണ്, ധർമ്മസമരങ്ങളിൽ പങ്കെടുത്തവരാണ്. ശരീരവും മനസ്സും എല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിച്ച് ഹിയ കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ, അള്ളാഹുവിൻ്റെ കലിമത്ത് ഉന്നതമാവാൻ വേണ്ടി പോരാടിയവരാണ്, ശത്രുക്കളോട് പടവെട്ടിയവരാണ് എന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കാൻ. അവരുടെ യാത്രയിൽ രണ്ടാമതായി ഒരു വിഭാഗം ആളുകളെ കണ്ടു. രണ്ടാമതായി ഒരു വിഭാഗം ആളുകളുണ്ട്. അവർ പാറകളെടുത്ത് സ്വന്തം ശരീരത്തിനെ, സ്വന്തം ശിരസിനെ അവർ കുത്തിപ്പൊട്ടിക്കുന്നു. പാറകളെടുത്തിട്ട് ശരീരത്തിനെ കുത്തിപ്പൊട്ടിക്കുന്ന, ശിരസിനെ കുത്തിപ്പൊട്ടിക്കുന്ന, തലയെ കുത്തിപ്പൊട്ടിക്കുന്ന ആളുകളെ കണ്ടു. അവർ കുത്തിപ്പൊട്ടിക്കുമ്പോൾ അത് പൊട്ടിപ്പിളർന്ന് വികൃതമായ രൂപത്തിലാകുന്നു. അങ്ങനെ വീണ്ടും അത് മുറിവെല്ലാം മൂടി യോജിച്ചു വരുന്നു. വീണ്ടും അവർ പാറക്കല്ലുകളെടുത്ത് തലകളെ കുത്തിപ്പൊട്ടിക്കുന്നു. വീണ്ടും അതില്ലാതെയാകുന്നു. വീണ്ടും അതിനെ പഴയതുപോലെ തന്നെ ശിരസുകൾ രൂപാന്തരപ്പെടുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുഃഖകരമായ ഈ കാഴ്ച കണ്ട് ജിബ്രീലിനോട് ചോദിച്ചു, യാ ജിബ്രീൽ മൻ ഹഉലായി, ആരാണ് ജിബ്രീലെ ഇവർ? ഇവർ എന്ത് തെറ്റാണ് ചെയ്തത്?
ഇവരെന്തിനാണ് ഇങ്ങനെ ആക്രമിക്കപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ പറഞ്ഞു അലൈഹിസ്സലാം, ഇവർ ഫർള് നിസ്കാരങ്ങളെ ഗൗനിക്കാത്തവരാണ്, നിസ്കാരം ഖളാ ആക്കുന്നവരാണ്, നിസ്കാരത്തിനെ ഉപേക്ഷിക്കുന്നവരാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഇത് നിസ്കാരത്തിൻ്റെ മാസമാണ്. നമസ്കാരത്തിനെ മുറുകെ പിടിക്കണം. നമസ്കാരത്തിനെ അശ്രദ്ധപൂർവ്വം ഒഴിവാക്കുന്ന ശീലം നമുക്കുണ്ടാവുക തന്നെ അരുത്. സഖർ എന്നുള്ള നരകം അത് ലം നക്കു മിനൽ മുസല്ലീൻ, അവർ നിസ്കരിക്കാത്തവരാണ്. നിസ്കരിക്കാത്തവർക്ക് സഖർ എന്നുള്ള നരകമുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ. നിസ്കാരം മുറുകെ പിടിക്കാൻ, നിസ്കാരം നമ്മുടെ മരണം വരെ വെന്റിലേറ്ററിൽ കിടക്കുന്ന രോഗികൾക്കും നമസ്കാരം നിർബന്ധമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, കല്യാണങ്ങളിലും മറ്റുമൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു ദിവസമായിരിക്കും കല്യാണത്തിന് ദിവസം. ആ കല്യാണത്തിന് ദിവസം നമ്മളെ സകല നിസ്കാരവും നമ്മൾ ഒഴിവാക്കും. ചിലപ്പോൾ അന്ന് സുബഹിയൊക്കെ നേരത്തെ പള്ളിയിൽ പോയി നിസ്കരിക്കും, നല്ല റാഹത്തായിട്ട് നിസ്കരിക്കും. ലൊഹർ ഉണ്ടാവില്ല, അസർ ഉണ്ടാവില്ല, മഗ്‌രിബ് ഉണ്ടാവില്ല, ഇശ ഉണ്ടാവില്ല. അത് ഒഴിവാക്കിയാൽ അന്ന് പ്രശ്നമല്ല, അതിന് നിസ്കരിച്ചാലേ ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവുക. ഈ പെൺകുട്ടികളൊക്കെ പുതുനാരികൾ നല്ല പൊട്ടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പറയും വുദു എടുത്താൽ ആ പുട്ടി ഇളകിപ്പോവും, മേക്കപ്പ് പോവും, കണ്ണുമ്മലെഴുതിയ ആ സാധനം പോവും, അതുകൊണ്ട് വുദു എടുക്കണ്ട, ഇന്ന് തൽക്കാലം ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ. ഉമ്മ സപ്പോർട്ടാണ്, ഉപ്പ സപ്പോർട്ടാണ് ആ മേക്കപ്പ്. കാരണം പതിനായിരങ്ങൾ കൊടുത്തിട്ടാണ് മേക്കപ്പ് ചെയ്യുന്ന ആളെ വിളിച്ചുകൊണ്ട് വന്നത്. ഉമ്മയും ഉപ്പയും സപ്പോർട്ടാണ്. അത് കഴുകി കഴിഞ്ഞാൽ, വുദു എടുത്തു കഴിഞ്ഞാൽ നിൻ്റെ മേക്കപ്പ് പോകില്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, നിസ്കാരം ഉപേക്ഷിക്കുന്ന രീതി മുസ്ലിമീങ്ങൾക്ക് യോജിച്ച പണിയല്ല എന്ന് ഉറപ്പെടുത്താണ്. മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണുന്നൊരു വിഭാഗം ആളുകളുണ്ട്. ഇത് സക്കാത്ത് കൊടുക്കാത്ത ആളുകളെയാണ്. അവരുടെ മുന്തുവാരങ്ങളും പിന്തുവാരങ്ങളും ഒരു ശീല വെച്ച് അടച്ചുകൊണ്ട് അവർ മൃഗങ്ങളെപ്പോലെ ഇങ്ങനെ മേഞ്ഞ് മേഞ്ഞ് നടക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണുകയാണ്, മുന്തുവാരവും പിന്തുവാരവും ഒരു ശീല കഷ്ണം വെച്ച് അടച്ച് മൃഗങ്ങളെപ്പോലെ ഇങ്ങനെ മേഞ്ഞ് മേഞ്ഞ് നടക്കുന്നു. അവർ കഴിക്കുന്നത് കള്ളിമുൾച്ചെടികളാണ്. അവർ കഴിക്കുന്നത് സഖൂം എന്ന കാഴയാണ്. പരിശുദ്ധ ഖുർആനിലുണ്ടല്ലോ, ലആകിലൂന മിൻ ശജരിൻ മിൻ സഖൂം. അവരെ സഖൂം എന്ന് പറയുന്ന കായയിൽ നിന്ന്, മരത്തിൽ നിന്ന് ഭക്ഷിപ്പിക്കുന്നതാണ്. ആ മരമാണ് അവർ ഭക്ഷിക്കുക. സക്കാത്ത് കൊടുക്കാത്ത ആളുകൾ, സുബ്ഹാനല്ലാഹ്, അവരതിങ്ങനെ തിന്നുകൊണ്ട് മേഞ്ഞ് മേഞ്ഞ് നടക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിൻ്റെ രാത്രിയിൽ, israh മിഅ്റാജിൻ്റെ രാത്രിയിൽ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട കാഴ്ചയാണ്. നാലാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട കാഴ്ച, വേവിച്ച വേവിച്ച മാംസം ഇരിക്കുന്നുണ്ട്, അത് കഴിക്കാതെ വേവിക്കാത്ത മാംസമെടുത്ത് ഇങ്ങനെ വാരിക്കോരി കഴിക്കുന്ന ആളുകൾ, വേവിച്ച മാംസം ഇരിക്കുന്നു, വേവിക്കാത്ത ഇറച്ചിയെടുത്ത് തിന്നുന്ന ആളുകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, യാ ജിബ്രീൽ, യാ ജിബ്രീൽ മൻ ഹാഉലായി, ഈ കൂട്ടം ആളുകൾ ആരാണ്? ഇവർക്ക് വേവിച്ച ഭക്ഷണം ഉണ്ടല്ലോ, വേവിച്ച മാംസം ഇരിപ്പുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഇവർ വേവിക്കാത്ത ഈ മാംസം എടുത്ത് കഴിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം മറുപടി പറഞ്ഞു, ഇവർ ഇവർക്ക് അള്ളാഹു ഹലാലാക്കിയ ഭാര്യ ഉണ്ടായിരിക്കെ, ബൽ ഹലാലാക്കിയ ഇണ ഉണ്ടായിരിക്കെ ഹറാമായ ബന്ധങ്ങളിലേക്ക് പോകുന്നവരാണ്, അവിഹിതത്തിൽ ഏർപ്പെടുന്നവരാണ് ഇവർ എന്ന് പരിശുദ്ധ റസൂലിനോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കാൻ. അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്ന പുരുഷനും അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീയുമാണ് ഈ കൂട്ടം ആളുകൾ. അഞ്ചാമതായി പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണുന്നത് ഒരു വിറകിൻ്റെ വൻ ശേഖരത്തിനെയാണ്. വിറകുകൾ ധാരാളമായി കണ്ടു. ആ വിറകുകൾക്കരികിൽ ഒരാൾ ഇരിക്കുന്നുണ്ട്. ആവശ്യത്തിലധികം വിറക് അയാൾക്ക് അരി അയാൾക്കുണ്ട്, അയാളുടെ അരികിലുണ്ട്. വീണ്ടും വീണ്ടും അയാൾ വിറകുകളെ സ്വീകരിക്കുന്നു, വീണ്ടും വീണ്ടും അയാൾ വിറകുകൾ ശേഖരിക്കുന്നു, ആവശ്യത്തിലേറെ വിറകുകൾ. അങ്ങനെ അയാൾ ആ ശേഖരങ്ങൾ കൊണ്ട്, വിറകുകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീലിനോട് ചോദിച്ചു, ജിബ്രീലെ, ആരാണിവർ? ഇവർ വിറകുകൾ ശേഖരിച്ചു വെക്കുന്നല്ലോ, അവർക്ക് ആവശ്യത്തിലേറെ വിറകുകളായല്ലോ, ഇയാൾ ഈ വിറകുകളെ കൊണ്ട് ഇപ്പോൾ ബുദ്ധിമുട്ടുകയാണല്ലോ, എന്നിട്ടും അയാൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ, എന്താണ് ഇയാൾക്ക് പറ്റിയത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചപ്പോൾ, ആവശ്യമില്ലാതെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നവരാണ്, അല്ലെങ്കിൽ അർഹതയില്ലാതെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നവരാണ്, അല്ലെങ്കിൽ കഴിയാത്ത കാര്യങ്ങൾ ഏറ്റെടുക്കുന്നവരാണ് ഇവരെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കഴിയാത്ത കാര്യം നമ്മൾ ഏറ്റെടുക്കാൻ നിൽക്കരുത്, അവർക്ക് വലിയ ശിക്ഷയുണ്ടെന്ന് പഠിപ്പിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആറാമതായി പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടത് ഒരു കൂട്ടം ആളുകൾ ഇരുമ്പിൻ്റെ കത്രികകൾ വെച്ച് അവരുടെ ചുണ്ടും അവരുടെ നാവൊക്കെ ഇങ്ങനെ മുറിച്ച് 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 കളയുന്നുണ്ട്. അവർ മുറിച്ച് കഴിയുമ്പോൾ വീണ്ടും അത് പഴയതുപോലെ രൂപാന്തരപ്പെട്ട് ഒരു മുറിവൊക്കെ പൊടി വരുന്നു. വീണ്ടും അവർ കത്രികകൾ കൊണ്ട് നാവും ചുണ്ടും മുറിച്ച് കളയുന്നു, വീണ്ടും പഴയതുപോലെ രൂപപ്പെടുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വിനാശകരമായ കാര്യം കണ്ടിട്ട്, അപകടകരമായ ഈ അവസ്ഥ കണ്ട് ചോദിച്ചു ജിബ്രീലിനോട്, യാ ജിബ്രീൽ മൻ ഹാഉലായി, ആരാണിവരെന്ന് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം മറുപടി പറഞ്ഞു, നബിയെ, വിനാശകരമായി പ്രഭാഷണം നിർവഹിക്കുന്ന ആളുകളാണിവർ, തിരുപ്രഭാഷണങ്ങൾ നടത്തുന്നവരാണിവർ. ഇവർ വിനാശകരമായി പ്രഭാഷണം നിർവഹിക്കുന്ന ആളുകളാണ്. തെറിപ്രഭാഷണങ്ങൾ നടത്തുന്ന, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന പ്രഭാഷണങ്ങൾ നടത്തുന്ന ആളുകൾ.
ഈ കൂട്ടം ആളുകളാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ മറ്റൊരു വിഭാഗം ആളുകളെ കണ്ടു. ചെറിയൊരു പാറക്കല്ലിൽ നിന്ന് ഒരു കാളക്കുട്ടി ഇറങ്ങി വരുന്നു, ഒരു പോത്തുംകുട്ടി. ഒരു കാളക്കുട്ടി ഇറങ്ങി വന്നിട്ട് അത് വീണ്ടും ആ മാളത്തിലേക്ക് കയറാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതായത് ആ മാളം വളരെ ചെറുതാണ്. ഈ കാളക്കുട്ടിക്ക് ഈ കാളക്ക് ആ ദ്വാരത്തിലൂടെ ഉള്ളിലേക്ക് കയറാൻ കഴിയുന്നില്ല. അങ്ങനെ അതിങ്ങനെ കയറാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ആരാണ് ജിബ്രീലേ ഈ കൂട്ടം ആളുകൾ, ഇവരെന്താണ് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ പരിശുദ്ധ റസൂലിനോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, ചീത്ത പറയുന്നവർ, തെറി പറയുന്നവർ ആണിയാൾ ഇവ ഈ കൂട്ടം ആളുകൾ. ഇത് ചീത്ത പറയുന്നവരും തെറി പറയുന്നവരുമായ ആളുകളാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. ചീത്ത പറയുന്ന, എപ്പോഴും വാഴയിൽ തോന്നിവാസ വർത്തമാനങ്ങളും മ്ലേച്ഛ വർത്തമാനങ്ങളും മാത്രം വരുന്ന ആളുകളുണ്ടല്ലോ, അവരാണ് ഇവർ എന്ന് പരിശുദ്ധ റസൂലിനോട് ജിബ്രീൽ അലൈഹി സ്വലാം കാണിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ നിരവധി കാഴ്ചകളാണ് israh പരിശുദ്ധ മക്കയിൽ നിന്നും സുബ്ഹാനല്ലദി അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ, മസ്ജിദുൽ ഹറാമിൽ നിന്നും മസ്ജിദുൽ അഖ്സയിലേക്ക് പോയ യാത്രയ്ക്കാണ് israh യാത്ര, രാപ്രയാണം എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് രാപ്രയാണത്തിലുള്ള പ്രധാന കാഴ്ചകളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് മനസ്സിലാക്കുവാനും പ്രവർത്തിക്കുവാനും തൗഫീഖ് നൽകുമാറാവട്ടെ. ഇനി മസ്ജിദുൽ അഖ്സയിൽ നിന്നും ആകാശത്തിലേക്കുള്ള mihraj യാത്രയിൽ അല്ലാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ട അത്ഭുതങ്ങൾ നിറഞ്ഞ, ആശ്ചര്യങ്ങൾ നിറഞ്ഞ, വേദനിപ്പിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന കാഴ്ചകൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പറയണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.